നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മറിച്ചു വിറ്റു. കോടികളുടെ വിലയിട്ട് വിറ്റു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. ഇരുപത് കോടിയോളം രൂപ ഇതിനുശേഷം കേരളത്തിൽ മാത്രം വിവാദ സ്പോൺസർ പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ശതമാനം പലിശയ്ക്കാണ് നൽകിയിട്ടുള്ളത്. അതായത് ഒരു കോടി കൊടുത്താൽ മാസം രണ്ട് ലക്ഷം പലിശ. വസ്തു എഴുതി വാങ്ങിയ ശേഷമാകും പണം നൽകുക. മൂന്ന് കൊല്ലത്തിനകം പലിശയ്ക്ക് മുതലും മുഴുവനായി നൽകിയാൽ വസ്തു തിരിച്ചെഴുതി നൽകും. ഇല്ലാത്ത പക്ഷം മൂന്ന് കൊല്ലത്തിന് ശേഷം ഈടിനായി വിലയാധാരം നൽകുന്ന ഭൂമി ഈ സ്പോൺസർ വിൽക്കും. തന്റെ പണം എടുത്ത ശേഷം ബാക്കി കടം വാങ്ങിയ ആളിന് തിരിച്ചു നൽകും. പക്ഷെ വിൽപ്പന കണക്കുകളിലെ തട്ടിപ്പുകൾ കാരണം യഥാർത്ഥ വില തുക വസ്തു ഈടായി എഴുതി നൽകുന്ന ആൾ അറിയുക പോലുമില്ല. അതായത് വലിയ സാമ്പത്തിക ലാഭം ഇതിലൂടെയും നടക്കും. സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ ആർക്കോ നൽകിയെന്നാണ് സൂചന. പാളിയുടെയോ സ്വർണത്തിന്റെയോ വിപണി വിലയല്ല ഇതിൽ പ്രധാനം. ശബരിമല ശ്രീകോവിലിന്റെ ഭിത്തിയിലെ ശില്പങ്ങളുടെ പാളി എന്ന നിലയിൽ അമൂല്യമായ ഒരു വസ്തുവാണിത്. ഇത്തരം വസ്തുക്കൾ എന്ത് വില നൽകിയും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്ന ചിലരുണ്ട്. അവരിൽ നിന്ന് വൻ തുക വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയിരിക്കാമെന്നാണ് നിഗമനം. ഇതിൽ ദേവസ്വം വിജിലൻസ് വെള്ളിയാഴ്ച ഹൈക്കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തിരിമറിക്ക് പിന്നിലെന്ന ആരോപണവുമായി ദേവസ്വം ബോർഡ് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയേക്കും. ഇതോടെ സ്വർണ്ണപ്പാളി കേസ് പുതിയ തലത്തിലെത്തും. ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരുന്ന സ്വർണ്ണരൂപം ശനിദോഷം അകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കുമെന്ന പ്രചാരണം നടത്തി വിറ്റെന്നാണ് വിലയിരുത്തൽ. പാളി പുതുതായി സ്വർണം പൂശണമെങ്കിൽ തന്നെ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തു കൊണ്ടുപോയത് കടത്തിക്കൊണ്ടു പോകാൻ തന്നെയായിരുന്നു എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ സ്വർണം പൂശാനായി സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുക്കുന്നു. പതിനാല് ഭാഗങ്ങളാണ് അന്നുണ്ടായിരുന്നത്. ഈ പാളികൾ ചെന്നൈയിൽ ചില വീടുകളിലേക്കും പിന്നീട് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയെന്നാണ് സൂചന. വിശ്വാസ മൂല്യം മുതലെടുത്ത് അവിടെ വെച്ച് വൻതുകയ്ക്ക് വിറ്റെന്നാണ് കരുതുന്നത്. മൊത്തമായി കച്ചവടം ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകം മാറ്റിയെടുക്കാവുന്ന രീതിയിലായതിനാൽ അങ്ങനെ തന്നെ വീതം വച്ച് നടന്നിട്ടുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. സന്നിധാനത്തിൽ നിന്ന് അഴിച്ചെടുത്തതെന്ന മട്ടിൽ മുപ്പത്തിയൊമ്പത് ദിവസം കഴിഞ്ഞാണ് സ്വർണം പൂശാനായി പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നത്. ചെന്നൈയിലെത്തിയത് പൂർണ്ണമായും ചെമ്പായിരുന്നെന്ന് സ്മാർട്ട് ക്രിയേഷൻസിന്റെ എം ഡിയും അഭിഭാഷകനും പറഞ്ഞത് പാളി മാറ്റിയതിനെ സാധൂകരിക്കുന്നു. ഇവിടെ എത്തിക്കാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാലതാമസം ഉണ്ടായതെന്ന ചോദ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ അന്നത്തെ ദേവസ്വം അധികാരികൾക്കോ ഉത്തരം നൽകാനായിട്ടില്ല. മുപ്പത്തി ഒൻപത് ദിവസത്തിനിടെ എവിടെ വെച്ചെങ്കിലും പുതിയ പാളി ഉണ്ടാക്കിയിരിക്കാനാണ് സാധ്യത. പഴയ പാളിയുടെ പകർപ്പിൽ മൂശ തയ്യാറാക്കി അതേപോലെ പുതിയ ചെമ്പ് പാളി ഉണ്ടാക്കി സ്വർണം പൂശിയെന്നാണ് നിഗമനം.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമിക വിവര ശേഖരണം തുടങ്ങി. അന്വേഷണം ഔദ്യോഗികമായി ആരംഭിക്കാൻ ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് കിട്ടണം. ഇത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നതിന് പിന്നാലെ അന്വേഷണം തുടങ്ങും. ഹർജി ഇന്ന് വീണ്ടും പരിഗണിക്കുമ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി Devaswom chief vigilance and security ഓഫീസർക്ക് നൽകിയ നിർദ്ദേശം. ഈ റിപ്പോർട്ട് ഇന്ന് തന്നെ എസ് ഐ ടിക്ക് കൈമാറിയേക്കും. അന്വേഷണം പൂർത്തിയാക്കുന്നത് വരെ വിവരങ്ങൾ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നൽകരുതെന്നും കോടതിയുടെ നിർദ്ദേശമുള്ളതിനാൽ കരുതലോടെയാണ് എസ് ഐ ടിയുടെ നീക്കങ്ങൾ. വിഷയവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ ഏത് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന പരാതികളിലും എസ് ഐ ടി ആകും തുടരന്വേഷണം നടത്തുക. ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിൽ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പും ഉടൻ ആരംഭിക്കും.